കേരളത്തിലെ തിരുവനന്തപുരം എയർ പോർട്ട് മധ്യ തിരുവിതാംകൂറിൽ നിന്നും തെക്കൻ തിരുവിതാംകൂർ മേഖലയിലുള്ള എല്ലാവർക്കും യാത്ര ചെയ്യുവാൻ ആശ്രയിക്കുന്ന ഒരു എയർപോർട്ടാണ് ഇപ്പോൾ തിരുവനന്തപുരം ഇന്റർനാഷണൽ airport. അതിൻ്റെ രാത്രിയിലെ മനോഹരമായ കാഴ്ചകൾ, നല്ല മനോഹരമായ ഒരു ഗാർഡൻ, നമ്മൾ കയറുമ്പോൾ തന്നെ കാണാൻ നല്ല രസമുണ്ട്. അതൊക്കെ അലങ്കരിച്ച് ഇട്ടിരിക്കുന്ന മറ്റേ ആ ഒരു നടന്നു പോകുന്ന സ്ഥലങ്ങളൊക്കെ വളരെ മനോഹരമാക്കിയിരിക്കുകയാണ്. കണ്ടില്ലേ, നിരവധി ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഓരോ ചെടികളും അത് നല്ല രീതിയിൽ അത് ഡെക്കറേറ്റ് ചെയ്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. തെക്കൻ തിരുവിതാംകൂറിലെ കൂടുതൽ യാത്രക്കാരും ആശ്രയിക്കുന്ന ഈ ഒരു airport വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. മഴത്തുള്ളികൾ വീണ് നനഞ്ഞ ആ ഒരു പച്ചപ്പുല്ല് മനോഹരമായി ഒരുക്കിയിരിക്കുന്ന ഒരു ഗാർഡൻ നമുക്കിവിടെ കാണാം. നിരവധി യാത്രക്കാർ വന്നു പോകുന്ന ഈ ഒരു airport. ഇവിടെയൊക്കെ ഇപ്പോൾ ലൈറ്റിങ്ങൊക്കെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, സെറ്റിങ് നടക്കുന്നേ ഉള്ളൂ. അത് പൂർണ്ണമായും തീർന്നിട്ടില്ല. നിരവധി പ്രവാസികളുടെ സ്വപ്ന സാക്ഷാത്കാരങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഒത്തിരി സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ള ഈ ഒരു തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ കാഴ്ച. ലൈറ്റിംഗ് കൊടുത്ത് മനോഹരമാണ്. ലൈറ്റ് ഓൺ ചെയ്തിരിക്കുകയാണ്. എത്ര സുന്ദരമായ കാഴ്ചയാണിതല്ലേ! വാ, അടിപൊളി. നിരവധി യാത്രക്കാർ അവരുടെ ഉറ്റവരെയും ഉടവരെയും പ്രിയപ്പെട്ടവരെയൊക്കെ വിട്ട്, സ്നേഹബന്ധങ്ങളെയൊക്കെ വിട്ട് ഒരു ഒരു പ്രവാസ ജീവിതം, അവരുടെ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിനായിട്ട് അവർ പോകുന്ന, അവർ എൻട്രി ആവുന്ന ഒരു എൻട്രി പ്രവേശന കവാടമാണ് നമ്മളീ കാണുന്നത്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ കേരളത്തിൻ്റെ മനോഹാരിതയും കേരളത്തിൻ്റെ ബന്ധങ്ങളും സ്നേഹങ്ങളും സന്തോഷങ്ങളും ഒക്കെ വിട്ടിട്ട് പോകുന്ന ജീവിതത്തിൻ്റെ ജീവിതത്തിലേക്ക് ഒരു നല്ല ജീവിത മാർഗത്തിന് വേണ്ടി, ഉപജീവനത്തിന് വേണ്ടി പുതിയ മേച്ചിൽപ്പുറം തേടി പോകുന്ന നിരവധി ആൾക്കാരാണ്. അപ്പോൾ എയർപോർട്ടിലൊക്കെ എത്തുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണല്ലേ. അപ്പോൾ അതാണ് നിങ്ങളിവിടെ ശരിക്കും കാണുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ തിരുവനന്തപുരം എയർപോർട്ടിൽ അങ്ങനെ അധികം ഫ്ലൈറ്റുകളില്ല. കാരണം kochi യെ സംബന്ധിച്ച്, kochi അപേക്ഷിച്ച് നോക്കിയാൽ തിരുവനന്തപുരത്തേക്ക് അധികം ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ ഇവിടെ തിരക്ക് അല്പം കുറവാണ്. കാരണം kochi യാണ് ഒട്ടുമിക്ക ഫ്ലൈറ്റുകളും ഒട്ടുമിക്ക എയർവേസുകളും സർവീസ് നടത്തുന്നത് kochi എയർപോർട്ടിലേക്കാണ്. എന്നാൽ trivandrum അത്രമാത്രം അങ്ങോട്ട് സർവീസുകളില്ലാത്തതുകൊണ്ടായിരിക്കാം ഇവിടെ യാത്രക്കാരും കുറവാണ്. അവിടെ അതുപോലെ തന്നെ റാപ്പ് ചെയ്യുന്ന, നമ്മൾക്ക് റാപ്പിംഗ് സിസ്റ്റമുണ്ട്. റാപ്പ് ചെയ്യാതെ വന്നവർക്ക് റാപ്പ് ചെയ്ത് കൊടുക്കപ്പെടും. ഓരോ ഫ്ലൈറ്റ് ഷെഡ്യൂൾ നമുക്കിവിടെ ബോർഡ് കാണാം. കുവൈറ്റ്, ഷാർജ. ഇവിടെ ഒരു ഷോപ്പുണ്ട്, ക്ലബ് സുലൈമാനി. അവിടെ ബർഗറും കാര്യങ്ങളും ഒക്കെ ലഭിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ഒരു നെസ്കഫേ ഉണ്ട്. ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ kochi ഇൻ്റർനാഷണൽ എയർപോർട്ടിനെ അപേക്ഷിച്ച് നോക്കിയാൽ trivandrum airport നമുക്കങ്ങനെ വലിയ സൗകര്യങ്ങളൊന്നും അധികമൊന്നും ഇല്ല. ഇവിടെ കൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇവിടെ നിന്ന് ഇങ്ങോട്ട് അറൈവലാണ്, ഇവിടുന്ന് അങ്ങോട്ട് ഡിപ്പാർച്ചറൊക്കെ അവിടുന്ന് അങ്ങോട്ടും അറൈവൽ ഇവിടുന്ന് ഇങ്ങോട്ടുമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അറൈവലിൻ്റെ ഭാഗത്തൂടെ ഒന്ന് പോയി നോക്കാം. അറൈവലിൻ്റെ അവിടെ അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യേണ്ട ടൈമൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഒരു മണിക്ക് ശേഷം രണ്ട് മണി തൊട്ടങ്ങോട്ട് ലാൻഡിങ് ടൈമാണ്. ഗോഡ്സ് ഓൺ കൺട്രി അങ്ങനെയുള്ള നല്ല മനോഹരമായ ബോർഡൊക്കെ നമുക്കവിടെ കാണാം. കണ്ടില്ലേ? പാർക്കിംഗ് സൗകര്യം നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. ഓരോ ബേ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് ബേകളുണ്ട് ഇവിടെ പാർക്കിംഗ് സൗകര്യമുണ്ട്. എന്നാൽ ഇവിടെ ടോയ്ലറ്റ് സൗകര്യം നമുക്ക് എയർപോർട്ടിനകത്ത് കാണാനില്ല. തൊട്ട് ഇപ്പുറത്ത് പാർക്കിംഗ് സൗകര്യത്തിൻ്റെ ഇവിടെ ബേ ഫോർട്ടീനോട് ചേർന്ന് pay and use pay and use എന്നും പറഞ്ഞ ഈ ഒരു എന്താ പറയുന്നത് ടോയ്ലറ്റ് സൗകര്യമാണ് ഇവിടെ ഉള്ളത് തിരുവാ തിരുവനന്തപുരത്തിന്. എന്നാൽ kochi airport ഇനകത്ത് തന്നെ നമുക്ക് അവിടെ ആ ഒരു യൂട്ടിലിറ്റി സൗകര്യമുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ വ്യത്യാസങ്ങൾ. എന്നാൽ പതിനാല് ബേകളിലായി നിരവധി പാർക്കിംഗ് സൗകര്യമൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ വെളിയിൽ നിന്നുള്ള കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ഈ ചാനൽ സന്ദർശിക്കാത്തവരോ അല്ലെങ്കിൽ ഫോളോ ചെയ്യാത്തവരോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഇതാണ് നമ്മുടെ airport, കണ്ടില്ലേ ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Good bye, see you. ഇവിടെ എത്തിച്ചേരുന്ന യാത്രക്കാരെ സ്വീകരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ വന്നാണ് ടാക്സിയൊക്കെ വന്ന ആൾക്കാരെ പിക്കപ്പ് ചെയ്യുന്നത്. പിക്കപ്പ് പോയിൻ്റാണ് കണ്ടോ, പിക്കപ്പ് പോയിൻ്റ് ഓരോന്നും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വിജനമാണ്, ആരുമില്ല. കാരണം ഇപ്പം ഫ്ലൈറ്റ് ഒന്നും ലാൻഡ് ചെയ്തിട്ടില്ല, അതായിരിക്കാം എന്ന് കരുതുന്നു. വലിയ തിരക്കൊന്നുമില്ല. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ടര അല്ലേ, ഒരു മണി ഒരു മണിയാകുന്നു ഇപ്പോൾ. അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നിന്നും നിങ്ങളുടെ മുമ്പിൽ നൽകുവാനുള്ള കാഴ്ചകൾ. ഓക്കെ.